Pandikkad ഗ്രാമപഞ്ചായത്ത് കൊടശ്ശേരി കാക്കാത്തോടിന് സമീപം നിർമ്മിച്ച ഗാന്ധി സ്ക്വയർ നാടിന് സമർപ്പിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഗാന്ധി പ്രതിമ അനാച്ഛാദനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വിവിധ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഗാന്ധി സ്ക്വയർ ഒരുക്കിയത്.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് ഗാന്ധി സ്ക്വയറും ഗാന്ധി പ്രതിമയും നിർമ്മിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്, ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതികളിൽ ഉൾപ്പെടുത്തി അനുവദിച്ച അഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. സംസ്ഥാന പാതയോരത്ത് കൊടശ്ശേരി കാക്കാത്തോടിന് സമീപത്ത് മനോഹരമായ രീതിയിലാണ് ഇതിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
ഭയങ്കരമായി ഗാന്ധി എന്ന് പറയുന്നത് വെളിച്ചമാണ്. നമ്മുടെ മുന്നോട്ടുള്ള വഴികളിൽ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന പ്രകാശ ഗോപുരമാണ്. ഗാന്ധിയുടെ ആശയങ്ങളെ, അദ്ദേഹത്തിന്റെ പ്രത്യയശാസ്ത്രങ്ങളെ ആണ് നമ്മൾ നടപ്പാക്കേണ്ടത്. അപ്പൊ നമ്മൾ എല്ലാവരും ഒന്നിച്ചാവും. ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ നമുക്ക് ഭിന്നിക്കാൻ കഴിയില്ല. നമ്മളെല്ലാവരും മാനവ കുലത്തിൽപ്പെട്ട ആളുകളാണ്. ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിലുള്ള ഒരു ഭിന്നിപ്പും തമ്മിൽ ഉണ്ടാക്കരുത് എന്ന് ആഗ്രഹിച്ച വലിയ മനുഷ്യനാണ്. നാൽപ്പത് കോടി വരുന്ന, അദ്ദേഹം തന്നെ പറയും, ദരിദ്ര നാരായണന്മാരെ, നിരക്ഷരരായ മനുഷ്യരെ മുഴുവൻ ഒരു ദേശീയത എന്ന വികാരത്തിൽ ഒരു മാലയിൽ കോർത്ത പുഷ്പങ്ങളെ പോലെ കോർത്തിണക്കി ആ ദേശീയ വികാരം ഒരുമിപ്പിച്ച് നിർത്തി ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത മഹാത്മാഗാന്ധി ഇന്ന് ലോകം മുഴുവൻ ആദരിക്കുകയാണ്.
ചടങ്ങിൽ advocate U A Latheef M L A അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് president T C Ramisha, vice president K K Sadakkath, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ടി സുലൈഖ, കുരിക്കൽ അഷ്റഫ്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ V Aishumma, P Suneer, T K Rabiyath, അംഗങ്ങളായ P R Rohilnath, Korambayil Sankaran, V Majeed, K T Girish Babu, P Saleel, V S Joy, T C Zubair, A T Ummer, K Haridasan, Puliyodan Muhammad, Sreekumar തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.